നിലമ്പൂരിലെ കനത്ത തിരഞ്ഞെടുപ്പ് ചൂടിലും രമ്യ ഹരിദാസാണ് നമ്മളൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് നിലമ്പൂരിലെ UDFന്റെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ വിലയിരുത്തുന്നത്? അവസാന ലാപ്പിലാണല്ലോ.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനും ഒക്കെ ആയിരുന്ന അനുഭവ സമ്പത്തുള്ള, എല്ലാ ഘട്ടങ്ങളിലും പ്രളയം നടക്കുമ്പോഴും അതേപോലെ തന്നെ കോവിഡിന്റെ സമയങ്ങളിലുമൊക്കെ ജനങ്ങളോടൊപ്പം ഒരു ജനപ്രതിനിധിയെ പോലെ ചേർന്ന് നിന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുന്ന ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ടും വളരെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് തെരഞ്ഞെടുപ്പിലുള്ളത്. എല്ലാ മന്ത്രിമാരും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും നിലമ്പൂരിലോട്ട് എത്തുകയാണ്. അത്രയ്ക്ക് കഠിനമാണോ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്?
കാരണം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവം തന്നെയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ആളുകളും വരുന്നു, സ്ക്വാഡ് വർക്കുകൾ ചെയ്യുന്നു. അത് സന്തോഷകരമായി വളരെ പോസിറ്റീവായിട്ട് രാവിലെ വീടുകൾ കയറുന്നതും അതേപോലെ തന്നെ ഊരുകൾ കയറുന്നതും ഒക്കെ ഒരു വലിയ ഒരു ആഘോഷത്തോട് കൂടിയിട്ട് തന്നെയാണ് ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും. ഇതെന്താ വെച്ചാൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാക്ക എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യൻ കാട് വെട്ടിത്തെളിച്ച് വൈദ്യുതി ഇല്ലാത്ത പ്രദേശങ്ങളിൽ വൈദ്യുതി എത്തിച്ച് റോഡില്ലാത്ത പ്രദേശങ്ങളിലേക്ക് റോഡുകൾ എത്തിച്ചുകൊണ്ട് സ്കൂളുകളും ഗവൺമെന്റ് കോളേജുകളും ആയുർവേദ ഡിസ്പെൻസറികളും കൃഷിഭവനുകളും പഞ്ചായത്ത് കെട്ടിടങ്ങളും ഓഡിറ്റോറിയങ്ങളും അങ്ങനെ തുടങ്ങി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വളർത്തിയെടുത്ത ഒരു മണ്ണാണ്. ശരിക്കും ഞങ്ങളൊക്കെ കാണുന്ന സമയത്ത് പോലും കുഞ്ഞാക്കയുടെ വീട്ടിൽ എല്ലാ സമയവും ആൾത്തിരക്കാണ്. ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഭവങ്ങളും പറയാൻ വേണ്ടിയിട്ട് കയറി വരുന്ന ആര്യാടൻ ഭവനത്തിനകത്ത് ആ ആളുകളുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു കുഞ്ഞാക്ക, ആ കുഞ്ഞാക്കയുടെ മണ്ണ് തിരികെ പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിലൂടെ അത് വീണ്ടെടുക്കാൻ പോവാണ്.